ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? നമ്മളിവിടെ പെട്ട് കുത്തിരിക്കാട്ടോ. വിജാപ്പൂര് ഹൈവേയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ടയറൊന്ന് പൊട്ടി കുറേ നേരമായിട്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്. അയച്ചാൽ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല, നല്ല ടൈറ്റ് ആയതുകൊണ്ട്. പിന്നെ ഹൈവേൻ്റെ ആൾക്കാരൊക്കെ വന്ന് അവർ നമുക്ക് വേണ്ട സാഹചര്യങ്ങളൊക്കെ ചെയ്ത് തന്ന് അവർ പോയി. അവരുടെ ഷിഫ്റ്റ് മാറി, അവർക്ക് നാല് മണി വരെ ഷിഫ്റ്റ്. അതിന് അടുത്ത ഷിഫ്റ്റിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ദൈവം പിന്നെ നമുക്കൊരു സഹായം കൂടി ചെയ്തിരുന്നുണ്ട്. വെയിൽ പോയിട്ട് ഇപ്പോൾ മഴ വരുന്നുണ്ട്, നല്ല ഇടിയും മിന്നലും കൂടിയുള്ള മഴ. എന്താവുന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഇതാ കണ്ട നമുക്ക് നമ്മളെ ടയർ എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കോളൂ. കുഴപ്പമില്ല, അത്യാവശ്യ രീതിയിൽ നല്ല സെറ്റായിട്ടുണ്ട്. വണ്ടിയല്ലേ, വണ്ടി പ്രസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്കിവിടെ സഹായം ചെയ്ത് തന്നിട്ട് അവർ പോയിട്ടുണ്ട്. ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. കാരണം നാഷ് ഹൈവേ റോഡായതുകൊണ്ട്. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഫുള്ളും കാടാണ്, ഒരു വീടോ ഒരു ഇതും ഇല്ല. ചായ കുടിക്കാനാണെങ്കിലും വെള്ളം കുടിക്കാനാണെങ്കിലും പിന്നെ നോമ്പായാലും പിന്നെ ചായ വേണ്ട, എന്നാലും ക്ഷീണിച്ചിട്ടുണ്ട്. നാല് മണിയായി. ഏ ആകെ പ്രശ്നത്തിലാണ് ഗൈസ്. എന്താ ചെയ്യുക? പറയാൻ അവിടെ ഒരു അമ്പലമുണ്ട്. ഏ നല്ല വെയിലത്തോടെ നിന്നതാണ്. വെയിൽ വന്നപ്പോൾ ഈ സൈഡ് ഈ വരമ്പത്തോടുണ്ടായിരുന്നു തണല്, ഇപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇരിക്കാനുള്ള കണ്ടീഷൻ ഇവിടെ ഉണ്ട്, തണുപ്പായി. പിന്നെ നല്ല മഴക്കാറിങ്ങനെ ഇരുട്ട് കുത്തി വരുന്നുണ്ട് ഗൈസ്. എങ്ങനെ ഉണ്ടാവുന്നില്ലേ, ദൈവത്തിൻ്റെ ഒരു കളികൾ പോലെ ഉണ്ടാവും. ഏഹ് സ്വീപ്പാക്കുമോ കൊടുക്കുമോ ബുദ്ധിമുട്ടിക്കുമോ എന്നൊക്കെ കാണാം. എന്തായാലും സുഹൃത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വല്ലതും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അയ്യോ ഇടിമിന്നൽ തന്നെ. ആ നല്ല ഇടുക്കില്ല സംഭവം. അപ്പോൾ ശരിയാട്ടോ, ഇപ്പോൾ വഴിയും മഴ. കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കട്ടെ. എന്തായാലും വീഡിയോ കണ്ട് ഉഷാറാക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ലൊരു ഹൃദയം നിറഞ്ഞ നന്ദി അഭ്യർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ സ്ഥലത്തോട്ട് പോകാൻ ഇനി ഒരു പത്ത് എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്കൊന്ന് കാണിക്കാം അവിടുത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഹൈവേ ഹുബ്ലി വിജാപൂർ. അയ്യോ അടിപൊളി മിന്നൽ, നല്ല മഴക്കാറുണ്ട്. നേ അവിടെ ഇങ്ങനെ നല്ല പൊട്ടുണ്ട്, ഇടിയുടെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട് ഗൈസ്. എന്താ ചെയ്യുന്നൊന്നുമേ അറിയാതെ. ടയർ പൊട്ടിയിട്ടുണ്ട്. ഇനി ആരെയും ചേഞ്ച് ചെയ്യാൻ വരുന്ന സമയത്താണെങ്കിലും നല്ല മഴയും പെയ്താൽ പണി ഉഷാറായിട്ട് കിട്ടും. എന്താ ഉള്ളിയൊക്കെ ലോഡ് കയറ്റി പോകുന്നുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് ഓടിക്കോടി ചട്ടന്മാരെ, ഇല്ലെങ്കിൽ ദാർപ്പായിട്ടിട്ട് മാനം കിടേണ്ടി വരും. ഏ ഇങ്ങോട്ട് നല്ല കാലാവസ്ഥ, കൈ സൂര്യനെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് നല്ല മഴക്കാറുണ്ട്, നല്ല സുഖമുള്ളൊരു കാലാവസ്ഥ. വെയിലുണ്ടോ നല്ല വെയിലുണ്ട്, തണുപ്പുണ്ടോ നല്ല തണുപ്പുണ്ട്, കാറ്റുമുണ്ട്. എന്താ സുഖം. അപ്പം ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സന്ധിക്കും വരെ വണക്കം.